ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 8-ാം സ്കന്ധം തുടരുകയാണ്. ഗജേന്ദ്രമോക്ഷം. ഇപ്രകാരം സ്തോത്രം ചെയ്തപ്പോൾ ശ്രീഹരി ഗജേന്ദ്രൻ്റെ മുമ്പിൽ ആവിർഭവിച്ചു. തടാകത്തിൽ മുതലയുടെ പിടിയിൽപ്പെട്ട് വലയുന്ന ഗജേന്ദ്രൻ പക്ഷീന്ദ്രവാഹനത്തിൽ സുദർശനധാരിയായി ഇരുന്നരുളുന്ന ശ്രീഹരിയെ കണ്ട് തുമ്പിക്കൈ കൊണ്ട് താമരപ്പൂ പറിച്ച് അർച്ചിച്ചുകൊണ്ട് നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ എന്ന് കീർത്തിച്ചു വന്ദിച്ചു. ഹരേ. ഭക്തന്റെ പീഡ കണ്ട് കരുണ പൂണ്ട ശ്രീഹരി പെട്ടെന്ന് വാഹനത്തിൽ നിന്നും ഇറങ്ങി ഗജേന്ദ്രനെ തുമ്പിയിൽ പിടിച്ചു വലിച്ച് കരയ്ക്ക് കയറ്റി. നക്രത്തെ ചക്രം കൊണ്ട് പിളർന്ന് ഗജേന്ദ്രനെ മോചിപ്പിച്ചു. ശ്രീശുകൻ പറഞ്ഞു, തദവസരത്തിൽ ദേവർഷി ഗന്ധർവന്മാരും ബ്രഹ്മാവും പരമശിവനും മഹാവിഷ്ണുവിൻ്റെ ആ കർമ്മത്തെ പ്രശംസിച്ചുകൊണ്ട് പുഷ്പവർഷം ചെയ്തു. ദേവദുന്ദുഭികൾ മുഴങ്ങി, ഗന്ധർവന്മാർ പാട്ടുപാടി നൃത്തം ചെയ്തു. സിദ്ധന്മാരും ചാരണന്മാരും ഋഷികളും പുരുഷോത്തമനെ വാഴ്ത്തി. ഹൂഹു എന്ന ഗന്ധർവോത്തമനാണ് ദേവലൻ എന്ന ഋഷിയുടെ ശാപം മൂലം മുതലയായിത്തീർന്നത്. ഹൂഹു ഇപ്പോൾ ശാപത്തിൽ നിന്ന് മുക്തനായി ആശ്ചര്യകരമായ ഗന്ധർവ ശരീരം ധരിച്ചു. അദ്ദേഹം ഭഗവാനെ വണങ്ങി വാഴ്ത്തി വലം വെച്ച് കുമ്പിട്ട് ഭൂതപാപനായി സ്വസ്ഥാനത്തേക്ക് പോയി. ഭഗവാന്റെ കരസ്പർശത്താൽ അജ്ഞാനബന്ധനത്തിൽ നിന്നും മുക്തനായ ഗജേന്ദ്രൻ ചതുർഭുജനും പീതാംബരധരനുമായി സാരൂപ്യമുക്തി അടഞ്ഞു. അദ്ദേഹം പൂർവജന്മത്തിൽ ഇന്ദ്രദ്യുമ്നൻ എന്നു പ്രസിദ്ധനും വിഷ്ണുവ്രതപരായണനുമായ പാണ്ഡ്യരാജാവായിരുന്നു. ജടാധരനായ അദ്ദേഹം ഒരിക്കൽ സ്നാനാനന്തരം മൗനവ്രതത്തോടെ മലയപർവ്വതത്തിലുള്ള തൻ്റെ ആശ്രമത്തിൽ ശ്രീഹരിയെ ആരാധിച്ചുകൊണ്ടിരുന്നു. തദവസരത്തിൽ യാദൃച്ഛികമായി അഗസ്ത്യ മഹർഷി ശിഷ്യന്മാരോടൊരുമിച്ച് അവിടെ വന്നു ചേർന്നു. അതിഥി സൽക്കാരങ്ങളൊന്നും ചെയ്യാതെ ഏകാന്തത്തിൽ മൗനവും പൂണ്ടിരിക്കുന്ന അദ്ദേഹത്തെ കണ്ട് മഹർഷിക്ക് കോപം വന്നു. മനസ്സംസ്കാരം ലഭിക്കാത്തവനും ബ്രാഹ്മണ നിന്ദകനും ആനയെപ്പോലെ സ്തബ്ധബുദ്ധിയുമായ ഈ ദുഷ്ടൻ ആനയായി പോകട്ടെ എന്ന് മഹർഷി അദ്ദേഹത്തെ ശപിച്ചു. ഇപ്രകാരം ശപിച്ചിട്ട് അഗസ്ത്യൻ ശിഷ്യന്മാരോടൊരുമിച്ച് അവിടെ നിന്നുപോയി. ഇത് തൻ്റെ കർമ്മഫലമാണ് എന്ന് ഇന്ദ്രദ്യുമ്നനും സമാധാനപ്പെട്ടു.
ആത്മവിസ്മൃതി ഹേതുകമായ കുഞ്ചരയോനിയെ പ്രാപിച്ചിട്ടും ഹരിപൂജയുടെ മഹത്വത്താൽ ആപത്കാലത്തിൽ ഹരിസ്മരണമുണ്ടായി. ഇപ്രകാരം സ്വഭൃത്യനായ ഗജേന്ദ്രനെ മോചിപ്പിച്ച് സാരൂപ്യം നൽകി അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് ഗരുഡവാഹനൻ വൈകുണ്ഠത്തിലേക്ക് പോയി. അല്ലയോ മഹാരാജാവേ, കേൾക്കുന്നവർക്ക് ദുസ്വപ്നനാശകവും കലികൽമഷാപഹവും യശസ്കരവും സ്വർഗപ്രദവുമായ ഗജേന്ദ്രമോക്ഷം എന്ന ശ്രീകൃഷ്ണ മാഹാത്മ്യം ഞാൻ അങ്ങയോട് പറഞ്ഞു. ശ്രേയസ്കാമന്മാരായ ദ്വിജന്മാർ പ്രാതകാലത്തിൽ ഈ കഥ കീർത്തിക്കുന്നു. സകലരും കേൾക്കെ ശ്രീഹരി ഗജേന്ദ്രനോട് ഇപ്രകാരം പറഞ്ഞു. പ്രാതകാലത്തിൽ എന്നെയും നിന്നെയും ഈ സരസിനെയും ഗിരികന്ധരങ്ങളെയും എൻ്റെ ആയുധങ്ങളെയും ശേഷനെയും ലക്ഷ്മിയെയും നാരദനെയും ശിവനെയും പ്രഹ്ലാദനെയും സ്മരിക്കുന്നവർ സർവപാപങ്ങളിൽ നിന്നും മുക്തരായിത്തീരുന്നു. നീ ചെയ്ത സ്തോത്രം കൊണ്ട് പ്രഭാതത്തിൽ എന്നെ സ്തുതിക്കുന്നവർക്ക് പ്രാണപ്രയാണകാലത്തിൽ ഞാൻ സദ്ബുദ്ധി നൽകുന്നു. ഇപ്രകാരം അരുൾ ചെയ്ത ശേഷം ശ്രീ മഹാവിഷ്ണു ശംഖനാദം മുഴക്കി ദേവന്മാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഗരുഡവാഹനത്തിന്മേലേറി. ശ്രീശുകൻ അരുൾ ചെയ്തു, അല്ലയോ രാജൻ, പാപഹരവും പുണ്യകരവുമായ ഗജേന്ദ്രമോക്ഷണം എന്ന ഹരിലീല ഞാൻ അങ്ങയോട് പറഞ്ഞു. ഇനി രൈവതമന്വന്തരം പറയാം, കേട്ടോളൂ. പ്രിയവ്രതപുത്രനും താമസൻ എന്ന നാലാം മനുവിൻ്റെ സോദരനും ആയ രൈവതനാണ് അഞ്ചാമത്തെ മനു. അർജുനൻ, ബലി, വിന്ധ്യൻ മുതൽ പേരാണ് അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ. അക്കാലത്തെ ഇന്ദ്രൻ വിഭുവായിരുന്നു. ഭൂതരയാദികൾ ദേവന്മാരും ഹിരണ്യരോമാവ് തുടങ്ങിയവർ സപ്തർഷികളും ആയിരുന്നു. ശുഭ്രന് വികുണ്ഠ എന്ന ഭാര്യയിൽ വൈകുണ്ഠൻ എന്ന പേരോടുകൂടി മഹാവിഷ്ണു പുത്രനായി അവതാരം ചെയ്തു. രമാദേവിയുടെ അപേക്ഷയനുസരിച്ച് വൈകുണ്ഠ ഭഗവാൻ സർവലോക നമസ്കൃതമായ വൈകുണ്ഠലോകം നിർമ്മിച്ചു. അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും ഐശ്വര്യങ്ങളും നേരത്തെ പറയുകയുണ്ടായി. വിഷ്ണുവിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായി വർണ്ണിക്കുന്നവന് ഉഴിയിലുള്ള പൊടിയെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയും. ചക്ഷുസിൻ്റെ പുത്രനായ ചാക്ഷുഷനാണ് ആറാമത്തെ മനു. പൂരു മുതൽ പേർ മനുപുത്രന്മാരും. മന്ത്രദ്രുമൻ എന്നാണ് അന്നത്തെ ഇന്ദ്രൻ്റെ പേര്. ആപ്യാദികളാണ് ദേവന്മാർ. ഹവിഷ്മാൻ തുടങ്ങിയവരാണ് അക്കാലത്തെ സപ്തർഷികൾ. വൈരാജന്റെ പത്നിയായ സംഭൂതിയിൽ അജിതൻ എന്ന പേരോടുകൂടി ഭഗവാൻ അവതരിച്ചു. അജിതൻ ക്ഷീരാബ്ധിമഥനം ചെയ്ത് ദേവന്മാർക്ക് അമൃതം സമ്പാദിച്ചു കൊടുത്തു. കടകോലായ മന്ദരപർവ്വതം കടലിൽ താണുപോയപ്പോൾ ഭഗവാൻ കൂർമ്മരൂപമെടുത്ത് അതിനെ താങ്ങി നിർത്തി.
അമൃതമഥനം. രാജാവ് അപ്പോൾ ചോദിച്ചു, ഭഗവാൻ ആർക്കു വേണ്ടി എന്തിനായിട്ടാണ് കൂർമ്മരൂപമെടുത്തതും പാലാഴി കടഞ്ഞതും? ദേവന്മാർക്ക് അമൃതം കിട്ടിയത് എങ്ങനെ? സമുദ്രമഥനം കൊണ്ട് മറ്റെന്തെങ്കിലും കിട്ടുകയുണ്ടായോ? ഭഗവാന്റെ ഈ പരമാത്ഭുത കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തന്നാലും ഭക്തപരിപാലകനായ സർവേശ്വരൻ്റെ കഥകൾ അവിടുന്ന് അരുൾ ചെയ്യുന്നത് കേട്ടിട്ട് ചിരകാലമായി ത്രിതാപതപ്തനായിരിക്കുന്ന എനിക്ക് തൃപ്തി വരുന്നില്ല. പരീക്ഷിത്തിന്റെ ഈ ചോദ്യം കേട്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ച ശേഷം വ്യാസസൂനു ഇപ്രകാരം പറഞ്ഞു. അസുരന്മാരുടെ നിശിത അസ്ത്രങ്ങളേറ്റ് ദേവന്മാർ ഗതപ്രാണരാവുകയും ദുർവാസാവിൻ്റെ ശാപം മൂലം ഇന്ദ്രാദികൾ നിശ്രീകരാവുകയും യാഗാദികർമ്മങ്ങൾ മുടങ്ങുകയും ചെയ്തപ്പോൾ ഇന്ദ്രൻ, വരുണൻ മുതലായവർ ഒന്നു ചേർന്ന് പരിഹാരമാലോചിച്ചിട്ട് യാതൊരു പോംവഴിയും കണ്ടുകിട്ടിയില്ല. അപ്പോൾ അവരെല്ലാവരും ചേർന്ന് മേരുശിരസിലുള്ള ബ്രഹ്മസഭയിലെത്തി ബ്രഹ്മാവിനെ നമസ്കരിച്ച് വിവരമറിയിച്ചു. ഇന്ദ്രൻ, വായു മുതലായവരെ നിസ്സത്വന്മാരും വിഗതപ്രഭന്മാരുമായും ലോകം അമംഗളമായും അസുരന്മാരെ ബലശാലികളായും കണ്ട ബ്രഹ്മാവ് ഏകാഗ്രമാനസനായി പുരുഷോത്തമനെ സ്മരിച്ച ശേഷം പ്രസന്നവദനനായി അവരോട് ഈ വിധം പറഞ്ഞു. ഞാനും ശിവനും നിങ്ങളും അസുരന്മാരും നരന്മാരും തിര്യക്കുകളും എല്ലാം ഏതൊരുവൻ്റെ അംശസംഭൂതരാണോ ആ അവ്യയസ്വരൂപനെ നമുക്ക് ശരണം പ്രാപിക്കാം. ആ സർവേശ്വരന് രക്ഷ്യനോ വധ്യനോ ആദരണീയനോ ഉപേക്ഷ്യനോ ആരുമില്ല. എന്നിരുന്നാലും ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി രജസത്വതമോ ഗുണങ്ങളെ യഥാകാലം സ്വീകരിക്കുന്നു. ജീവജാലങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി അദ്ദേഹം സത്വഗുണം സ്വീകരിക്കുന്ന അവസരമാണിത്. സുരപ്രിയനായ ആ ജഗദ്ഗുരുവിനെ നമുക്ക് അഭയം പ്രാപിക്കാം. അദ്ദേഹം നമുക്ക് ക്ഷേമമുണ്ടാക്കിത്തരും. ഇപ്രകാരം പറഞ്ഞ ശേഷം ബ്രഹ്മാവ് ദേവന്മാരോടൊരുമിച്ച് തമസപ്പരമായ വിഷ്ണുപദം പ്രാപിച്ചു. അദൃഷ്ടസ്വരൂപനും ശ്രുതപൂർവനുമായ ഭഗവാനെ വേദാവ് നിയമിതമാനസനായിട്ട് ദിവ്യവാണികൾ കൊണ്ട് സ്തോത്രം ചെയ്തു. നിർവികാരനും സത്യസ്വരൂപനും അനന്തനും ആദ്യനും ഹൃദയഗുഹാവാസിയും നിഷ്കളനും അചിന്ത്യനും വാങ് മനസ്സുകൾക്ക് അഗ്രാഹ്യനും ശരണ്യനുമായ ദേവദേവനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. പ്രാണൻ, മനസ്സ്, ബുദ്ധി, ജീവൻ ഇവയുടെ ജ്ഞാതാവും ഇന്ദ്രിയങ്ങളെയും വിഷയങ്ങളെയും പ്രകാശിപ്പിക്കുന്നവനും അവസ്ഥാത്രയശൂന്യനും ദുഃഖരഹിതനും വിദ്യാവിദ്യകൾക്ക് അതീതനും അക്ഷരനും സർവവ്യാപിയും യുഗങ്ങൾ മൂന്നിലും അവതാരം ചെയ്ത് അരുളുന്നവനുമായ ശ്രീ ഭഗവാനെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു.
ഏതൊരുവൻ്റെ മായയാൽ ജീവന്റെ ശരീരചക്രം ചലിക്കുന്നുവോ ആ സത്യസ്വരൂപനെ ഞങ്ങൾ ശരണമടയുന്നു. ഏകരസവും മായാതീതവും അഗ്രാഹ്യവും അവ്യക്തവും അനാദ്യനന്തവും ജീവസഖനും ആയ ഇവനെ ധീരന്മാർ യോഗരഥത്തിലേറി പ്രാപിക്കുന്നു. ഏതൊരുവൻ്റെ മായയാൽ ജീവൻ മോഹിതനായി സ്വസ്വരൂപം അറിയുന്നില്ലയോ, ആരുടെ മായയെ ആർക്കും കടക്കാൻ കഴിയുന്നില്ലയോ, ആ മായാധിനാഥനായ സർവേശ്വരനെ ഞങ്ങൾ നമിക്കുന്നു. സത്വഗുണത്താൽ സൃഷ്ടിക്കപ്പെട്ട ഞങ്ങൾക്കുപോലും സർവഭൂതങ്ങളുടെയും അകത്തും പുറത്തും വിളങ്ങുന്ന ഏതൊരുവൻ്റെ സൂക്ഷ്മസ്വരൂപത്തെ അറിയാൻ കഴിയുന്നില്ലയോ, ആ സർവേശ്വരനെ രജസ്തമോരൂപികളായ അസുരന്മാർക്ക് എങ്ങനെ അറിയാനൊക്കും? ജരായുജാതി ഭൂതസർഗങ്ങൾക്ക് ആവാസഭൂതമായ ഈ ഭൂമി പാദതലമായിട്ടുള്ള ആ മഹാപുരുഷൻ ഞങ്ങളെ പ്രസാദിക്കട്ടെ. ത്രിലോകങ്ങൾക്കും ലോകപാലന്മാർക്കും ജീവനും പുഷ്ടിയും നൽകുന്ന ജലം ഏതൊരുവൻ്റെ രേതസ്സോ ഉദാരവീര്യനായ ആ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിക്കട്ടെ. ദേവകൾക്ക് അന്നവും വൃക്ഷങ്ങൾക്ക് നാഥനും പ്രജകൾക്ക് ജനകനുമായ സോമൻ ഏതൊരുവൻ്റെ മനമാകുന്നുവോ മഹാവിഭൂതിയായ ആ സർവേശ്വരൻ ഞങ്ങളിൽ പ്രസാദിക്കുമാറാകട്ടെ. യാഗാദിക്രിയകൾക്ക് ആധാരവും സാഗരോദരത്തിൽ ബടവാഗ്നിയായിട്ട് വർത്തിക്കുന്നതുമായ അഗ്നി മുഖമായിട്ടുള്ള ആ ദേവൻ ഞങ്ങളിൽ പ്രസന്നനാകട്ടെ. ദേവയാന ദേവതയും വേദമൂർത്തിയും മുക്തിദ്വാരവും അമൃതരൂപനും മൃത്യുരൂപനുമായ സൂര്യൻ ഏതൊരുവന് ചക്ഷുസ്വരൂപനോ ആ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിക്കുമാറാകട്ടെ. ചരാചരങ്ങളുടെ കായേന്ദ്രിയ മനോബലരൂപേണ വർത്തിക്കുന്ന പ്രാണൻ ഏതൊരുവൻ്റെ പ്രാണനിൽ നിന്നും ഉത്ഭവിച്ചുവോ മഹാവിഭൂതിയായ ആ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിക്കുമാറാകട്ടെ. ഏതൊരുവൻ്റെ ശ്രോത്രങ്ങളിൽ നിന്ന് ദിക്കുകളും ഹൃദയത്തിൽ നിന്ന് ദേഹദ്വാരങ്ങളും നാഭിയിൽ നിന്ന് ആകാശവും ഉണ്ടായോ ആ സർവ ആശ്ചര്യമയൻ ഞങ്ങളിൽ കനിയുമാറാകട്ടെ. ഏതൊരുവൻ്റെ ശരീരബലത്തിൽ നിന്ന് ദേവേന്ദ്രനും പ്രസാദത്തിൽ നിന്ന് ത്രിദശന്മാരും മന്യുവിൽ നിന്ന് രുദ്രനും മേധയിൽ നിന്ന് വേധാവും ശരീരസുഷിരങ്ങളിൽ നിന്ന് വേദവും ഋഷികളും മേഠത്തിൽ നിന്ന് പ്രജാപതിയും ജനിച്ചുവോ ആ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിക്കട്ടെ. ആരുടെ മാറിടത്തിൽ നിന്ന് ലക്ഷ്മിയും ഛായയിൽ നിന്ന് പിതൃക്കളും സ്തനത്തിൽ നിന്ന് ധർമ്മവും പൃഷ്ഠഭാഗത്ത് നിന്ന് അധർമ്മവും ശിരസിൽ നിന്ന് സ്വർഗവും ക്രീഡയിൽ നിന്ന് അപ്സരസുകളും ജനിച്ചുവോ ആ സർവേശ്വരൻ ഞങ്ങളെ തുണയ്ക്കുമാറാകട്ടെ. ഏതൊരുവൻ്റെ മുഖമാണോ വിപ്രനും വേദവും ഏതൊരുവൻ്റെ ഭുജങ്ങളിൽ നിന്ന് രാജന്യനും ബലവും ഊരുക്കളിൽ നിന്ന് വൈശ്യനും വ്യാപാര സാമർഥ്യവും ഉണ്ടായോ പാദങ്ങളിൽ നിന്ന് ശൂദ്രനും ശുശ്രൂഷാധർമ്മവും പിറന്നുവോ മഹാവിഭൂതിപതിയായ ആ പരമേശ്വരൻ ഞങ്ങളിൽ കനിയട്ടെ. ആരുടെ അധരത്തിൽ നിന്ന് ലോഭവും ഓഷ്ഠത്തിൽ നിന്ന് പ്രീതിയും നാസികയിൽ നിന്ന് കാന്തിയും സ്പർശേന്ദ്രിയത്തിൽ നിന്ന് കാമവും പുരികങ്ങളിൽ നിന്ന് യമനും ഇമകളിൽ നിന്ന് കാലവും ഉണ്ടായോ ആ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. പഞ്ചഭൂതങ്ങളും കാലവും കർമ്മവും ഗുണങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ദുർവിഭാവ്യമായ പ്രപഞ്ചം ഏതൊരുവൻ്റെ മായാരചനയോ ആ അചിന്യ മഹാവിഭൂതിപതി ഞങ്ങളിൽ പ്രസാദിക്കുമാറാകട്ടെ. ഗുണാതീതനായി സ്വാത്മാനന്ദ സംതൃപ്തനായി അസ്പൃഷ്ടമായനായി നിസ്സംഗനായിരിക്കുന്ന ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ഹരേ. മന്ദഹാസ മനോഹരമായ അവിടുത്തെ മുഖപങ്കജം കാണാൻ കൊതിപൂണ്ട് ശരണം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക് അവിടുത്തെ സ്വരൂപം കാണിച്ചു തരേണമേ. യഥാകാലം സ്വേച്ഛയാ സ്വീകരിച്ച രൂപങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് അശക്യമായ കർമ്മങ്ങൾ ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കാറുണ്ടല്ലോ. വിഷയാർത്ഥന്മാരായ ജനങ്ങളുടെ കർമ്മങ്ങൾ ക്ലേശബഹുലങ്ങളും അല്പസാരങ്ങളും പലപ്പോഴും വിഫലങ്ങളുമാകുന്നു. അവ അങ്ങയിൽ സമർപ്പിച്ചു ചെയ്താൽ അങ്ങനെയാവുകയില്ല. അല്പമായ കർമ്മവും ഈശ്വരാർപ്പിതമായി ചെയ്താൽ വിഫലമാവുകയില്ല. മരത്തിൻ്റെ കടക്കൽ നനച്ചാൽ കൊമ്പുകൾക്കും കമ്പുകൾക്കും കിട്ടുന്നതുപോലെ വിഷ്ണുപൂജ തനിക്കും സകലർക്കും പ്രീതികരമായിത്തീരുന്നു. അചിന്ത്യകർമാവും നിർഗുണനും ഗുണനാഥനും സത്വസ്ഥിതനും അപരിച്ഛിന്നനുമായ അവിടേക്ക് നമസ്കാരം. ഹരേ. ശ്രീശുകൻ അരുൾ ചെയ്തു, ദേവന്മാർ ഈ വിധം വാഴ്ത്തവേ ഭക്തസന്താപഹരനായ ശ്രീ ഭഗവാൻ 1000 സൂര്യന്മാരുടെ പ്രഭയോടുകൂടി അവരുടെ മുമ്പിൽ ആവിർഭവിച്ചു. ഹരേ നാരായണ. ആ പ്രഭാപുരത്തിൽ ദേവന്മാരുടെ കണ്ണുകൾ അടഞ്ഞുപോയി. പച്ചക്കൽ നിറമാർന്ന ഭൂമേനിയും ചെന്താർ നിറം ചേർന്ന കൺകളും മഞ്ഞപ്പട്ടുടയാടയും മോഹനമുഖവും ശോഭനപുരികവും ചേർന്നതും ദിവ്യാഭരണഭൂഷിതവും സർവ അവയവസുന്ദരവുമായ മനോഹര രൂപം കണ്ട് ബ്രഹ്മാവും ശിവനും വീണു വണങ്ങി വാഴ്ത്തി. ജന്മസ്ഥിതിനാശങ്ങളില്ലാത്തവനും നിർഗുണനും സുഖസാഗര സ്വരൂപനും സൂക്ഷ്മാതിസൂക്ഷ്മനും അചിന്ത്യസ്വരൂപനും മഹാപ്രഭാവശാലിയുമായ അങ്ങേക്ക് നമസ്കാരം. പുരുഷോത്തമ, അവിടുത്തെ ഈ രൂപം ശ്രേയോർത്ഥികൾ വൈദികവും താന്ത്രികവുമായ മാർഗങ്ങളിൽ കൂടി ഉപാസിക്കേണ്ടതാകുന്നു. ഈ ജഗത്ത് ആദിയിലും മധ്യത്തിലും അന്ത്യത്തിലും സ്വതന്ത്രനായ അങ്ങയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വമായ കൊണ്ട് ഇതിനെ സൃഷ്ടിച്ച ശേഷം അങ്ങ് ഇതിൽ അനുപ്രവേശിച്ചിരിക്കുന്നു. വിവേകികളായ യോഗികൾ ഗുണപരിണാമത്തിലും അഗുണനായ അങ്ങയെ കാണുന്നു. അല്ലയോ പത്മനാഭ, ചിരകാലമായി കൊതിച്ചുകൊണ്ടിരുന്ന ഈ രൂപം കണ്ട് കാട്ടുതീയിൽപ്പെട്ട് പൊരിയുന്ന ആനയ്ക്ക് ഗംഗാജലം കിട്ടിയാൽ എന്ന പോലെ ഞങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു.
സർവാന്തര്യാമിയായ അങ്ങയെ ആരും ഒന്നും പറഞ്ഞറിയിക്കേണ്ടതായിട്ടില്ലല്ലോ. അങ്ങയെ ശരണമടഞ്ഞ ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തന്നാലും. ഞാനും ശിവനും ദേവന്മാരും ദക്ഷാദികളും തീയിൽ നിന്ന് വേറിട്ട തീപ്പൊരികൾ എന്ന പോലെ അങ്ങയിൽ നിന്ന് വേറിട്ട് വിളങ്ങുന്നവരാകുന്നു. ഞങ്ങൾക്ക് എന്തറിയാം? ദ്വിജന്മാർക്കും ദേവന്മാർക്കും മംഗളമുണ്ടാകുമാറ് വേണ്ടത് ചെയ്താലും. വിരിഞ്ചാദികളാൽ ഇപ്രകാരം വാഴ്ത്തപ്പെട്ട ഭഗവാൻ അവരുടെ ഹൃദ്ഗതം അറിഞ്ഞ് അവരോട് മേഘഗംഭീരസ്വരത്തിൽ അരുളി ചെയ്തു. സ്വയം സുരകാര്യം സാധിപ്പാൻ സമർത്ഥനെങ്കിലും സമുദ്രമഥനാദിലീലകളാടി വിഹരിക്കാൻ ആഗ്രഹം പൂണ്ട ഭഗവാൻ ഈ വിധം അരുളി. ഹേ ബ്രഹ്മൻ, ഹേ ശംഭോ, ഹേ ദേവന്മാരെ, നിങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുവാനുള്ള ഉപായം ഞാൻ പറയാം. മനസ്സിരുത്തി കേൾക്കുവിൻ. നിങ്ങൾ പോയി കാലാനുകൂലരായ അസുരന്മാരുമായി കാലം നിങ്ങൾക്കനുകൂലമാകുന്നതുവരെ സന്ധി ചെയ്യുവിൻ. കാര്യം കാണാൻ വൈരികളുമായിട്ടും സന്ധിയിലേർപ്പെടണം. കാര്യം കഴിഞ്ഞാൽ വലയറുത്തു പാമ്പിനെ പുറത്തു കടത്തിയ എലി പാമ്പിന് ഇരയായതുപോലെയുമിരിക്കും. വേഗം അമൃതോത്പാദനത്തിനു വേണ്ടി പ്രവർത്തിക്കുവിൻ. പാൽക്കടലിൽ സകലവിധ ഔഷധികളുമിടുക. മന്ദരത്തെ മത്താക്കി വാസുകിയെ കയറാക്കി കടൽ കടയുക. ഞാനും തുണയ്ക്കാം. അസുരന്മാർക്ക് പാടുപെട്ടതു മാത്രമായിരിക്കും മെച്ചം. അമൃത് നിങ്ങൾക്കും കിട്ടും. അസുരന്മാർ ആവശ്യപ്പെടുന്നതൊക്കെ നിങ്ങൾ സമ്മതിച്ചു കൊടുത്തേക്കുക. സാമം കൊണ്ട് കാര്യം കാണാൻ കഴിയും പോലെ കോപം കൊണ്ട് ഒക്കുന്നതല്ല. കടലിൽ നിന്ന് ഉയർന്നു വരുന്ന കാളകൂടം കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. അതിൽ നിന്നുണ്ടാകുന്ന മറ്റു വസ്തുക്കളിൽ കൊതി കൊള്ളരുത്. അവ എടുക്കുന്നവരോട് കോപിക്കുകയുമരുത്. ഇപ്രകാരം ദേവന്മാരോട് അരുളി ചെയ്ത ശേഷം ഭഗവാൻ അന്തർധാനം ചെയ്തു. ഭഗവാനെ നമസ്കരിച്ച് ഏവരും സ്വസ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങി. നിരായുധരെങ്കിലും വൈരികളായ സുരന്മാർ വരുന്നത് കണ്ടപ്പോൾ അസുരസേനാധിപന്മാർക്ക് ക്രോധം വന്നു. എങ്കിലും ദൈത്യരാജനായ മഹാബലി അവരെ തടഞ്ഞു. ലോകമെല്ലാം കീഴടക്കി അസുരനായകരാൽ ചൂഴപ്പെട്ട് ഐശ്വര്യത്തിൽ മുഴുകി വാഴുന്ന വിരോചനപുത്രനായ മഹാബലിയുടെ സമീപമെത്തി ദേവന്മാർ. ബുദ്ധിമാനായ ദേവേന്ദ്രൻ മധുരവാക്കുകൾ കൊണ്ട് മഹാബലിയെ പ്രീതനാക്കിയ ശേഷം മഹാവിഷ്ണു ഉപദേശിച്ചതനുസരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ട് മഹാബലിക്കും അസുരാധിപന്മാർക്കും സമ്മതമായി. ഇരുകൂട്ടരും സഖ്യം ചെയ്ത് അമൃതലാഭത്തിനു വേണ്ടി പരിശ്രമം ആരംഭിച്ചു. കരുത്തരായ അവർ മന്ദരത്തെ പുഴക്കിയെടുത്ത് കടലിലേക്ക് പുറപ്പെട്ടു. ഏറെ ദൂരം ചെന്നപ്പോൾ ദേവാസുരന്മാർക്ക് ഭാരം താങ്ങാൻ വയ്യാതായി. പർവ്വതം താഴെ വീണു. അതിനടിയിൽപ്പെട്ട് പലരും ചതഞ്ഞുപോയി. പലർക്കും അംഗഭംഗം നേരിട്ടു.
ഇത് കണ്ട് വിഷ്ണു ഭഗവാൻ ഗരുഡന്മേലേറി അവിടെ എത്തി. ഒടിഞ്ഞും ചതഞ്ഞും കിടക്കുന്ന ദേവാസുരന്മാരെ ഭഗവാൻ കടാക്ഷത്താൽ സ്വസ്തിമാന്മാരാക്കി. അനന്തരം ഭഗവാൻ ലീലയാ പർവ്വതത്തെ എടുത്ത് ഗരുഡന്റെ പുറത്തുവച്ച് പാൽക്കടലിലേക്ക് പോയി. സുരാസുരന്മാർ പിന്നാലെ ചെന്നു. ഗരുഡൻ കടൽക്കരയിൽ പർവ്വതമിറക്കി വെച്ചു. ഭഗവാനും ഇറങ്ങി. ഭഗവാന്റെ അനുവാദത്തോടെ ഗരുഡൻ പോയി. ദേവാസുരന്മാർ അമൃതഭാഗം കൊടുക്കാം എന്ന് പറഞ്ഞ് സർപ്പരാജനായ വാസുകിയെ കടയാനുള്ള കയറാകാൻ സമ്മതിപ്പിച്ചു. വാസുകിയെ മന്ദരത്തിൽ ചുറ്റി അവർ വളരെ ഉത്സാഹത്തോടെ മഥനത്തിനൊരുങ്ങി. മഹാവിഷ്ണു ആദ്യം ചെന്ന് വാസുകിയുടെ തലയ്ക്കൽ പിടിച്ചു. ദേവന്മാരും തലപിടിച്ചു. മഹാവിഷ്ണുവിൻ്റെ ഈ പണി അസുരന്മാർക്ക് രസിച്ചില്ല. അഭിജാതരും സച്ചരിതരും സ്വാധ്യായ ശ്രുതസമ്പന്നരുമായ തങ്ങൾ പാമ്പിൻ്റെ അമംഗളഭാഗമായ പുച്ഛം പിടിക്കുകയില്ല എന്ന് കരുതി അവർ അനങ്ങാതെ നിന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ശ്രീഹരി വാലിൽ പിടിച്ചു. ദേവന്മാരും അപ്രകാരം ചെയ്തു. ഇപ്രകാരം നിലയുറപ്പിച്ച് അത്യുത്സാഹത്തോടെ അവർ സമുദ്രമഥനം തുടങ്ങി. അങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കെ അടിയിൽ താങ്ങില്ലാഞ്ഞ് മന്ദരം കടലിൽ താണു. കരുത്തരായ അവരുടെ പൗരുഷം എതിരറ്റ ദൈവേച്ഛ കൊണ്ട് വിഹതമായപ്പോൾ കരുത്തരായ അവരുടെ പൗരുഷം എതിരറ്റ ദൈവേച്ഛ കൊണ്ട് വിഹതമായപ്പോൾ അവരുടെ മനം മങ്ങി, മുഖം വാടി. അത് കണ്ട് സത്യസങ്കല്പനായ ഭഗവാൻ മഹത്തായ കമഠരൂപം ധരിച്ചു ചെന്ന് മന്ദരത്തെ ഉയർത്തി. ഹരേ! ലക്ഷം യോജന വിസ്താരമുള്ള തൻ്റെ പുറത്ത് ആ പർവ്വതത്തെ കൂർമ്മരൂപി താങ്ങി നിർത്തി. സുരാസുരന്മാർ സോത്സാഹം വീണ്ടും കടൽ കടയാൻ തുടങ്ങി. പൃഷ്ഠഭാഗത്ത് മന്ദരം തിരിയുമ്പോൾ ആദി കച്ഛപമൂർത്തിക്ക് ചൊറി ചൊറിയും പോലെയുള്ള രസമാണ് തോന്നിയത്. ആസുരരൂപത്തിൽ അസുരന്മാരിലും ദൈവരൂപത്തിൽ ദേവന്മാരിലും നിദ്രാരൂപത്തിൽ വാസുകിയിലും അനുപ്രവേശിച്ച് ആസുരരൂപത്തിൽ അസുരന്മാരിലും ദൈവരൂപത്തിൽ ദേവന്മാരിലും നിദ്രാരൂപത്തിൽ വാസുകിയിലും അനുപ്രവേശിച്ച് ഭഗവാൻ അവരെ അശ്രാന്തരാക്കി ചെയ്തു. സഹസ്രബാഹുവായ ഭഗവാൻ മന്ദരത്തിന്മേലേറി അതിനെ നിലയ്ക്ക് നിർത്തി. സഹസ്രബാഹുവായി പർവ്വതോപരി കമഠരൂപേണ കടലിനടിയിൽ ദേവാസുരരൂപേണ ദേവാസുരന്മാരിൽ നിദ്രാരൂപേണ വാസുകിയിൽ ദാർഢ്യരൂപേണ പർവ്വതത്തിലും വർത്തിച്ചു ഭഗവാൻ. ഹരേ! സകലരും അത്യുത്സാഹത്തോടെ മഥനം ചെയ്തു. കടലിലെ നക്രാദി ജന്തുക്കൾ ഇളകിമറിഞ്ഞു. വാസുകിയുടെ കഠോരങ്ങളായ നിരവധി കണ്ണുകളിൽ നിന്നും വായിൽ നിന്നും മൂക്കിൽ നിന്നും പുറപ്പെട്ട പുക കൊണ്ടും തീ കൊണ്ടും അസുരന്മാർ കാട്ടുതീയിൽപ്പെട്ട ഇളം ചെടികൾ പോലെ വാടിത്തളർന്നു. സർപ്പത്തിൻ്റെ ശ്വാസത്തിൽ നിന്നും വരുന്ന അഗ്നിജ്വാലയേറ്റ് വാടി വലഞ്ഞ ദേവന്മാരുടെ മേൽ ഭഗവത് പ്രേരിതങ്ങളായ മുകിൽമാലകൾ മഴ പൊഴിച്ചു. കടലിലെ തിരമാലകളിൽ തട്ടിവരുന്ന കുളിർകാറ്റ് അവരുടെ മേൽ വീശി. ദേവാസുരന്മാർ ഈ വിധം മഥനം ചെയ്തിട്ട് അമൃത് കിട്ടായിക കാരണം ഭഗവാൻ തന്നെ മഥനം ആരംഭിച്ചു.
മഞ്ഞത്തുകിൽ ചാർത്തി മിന്നൽ പോലെ തിളങ്ങുന്ന കുണ്ടലങ്ങളണിഞ്ഞ് ചുവന്ന കൺകളും പാറിപ്പറക്കുന്ന തിരുമുടിയുമാർന്ന് കാർവർണ്ണൻ അഭയദായകങ്ങളും ജയശീലങ്ങളുമായ തൃക്കൈകൾ കൊണ്ട് പാമ്പിനെ പിടിച്ച് കടൽ കടയുന്ന അവസരത്തിൽ അദ്ദേഹം മറ്റൊരു പർവ്വതം പോലെ ശോഭിച്ചു. ഹരേ നാരായണ. പരമശിവന്റെ വിഷപാനം. അങ്ങനെ കടയവേ ആദ്യം ഹാലാഹലം എന്ന കൊടിയ വിഷം പുറത്തു വന്നു. മേലും കീഴും എങ്ങും വ്യാപിക്കുന്ന അത്യുഗ്രവും അസഹ്യവുമായ ആ ഹാലാഹലം കണ്ട് ഭയചകിതരായി പ്രജാപതികളും മറ്റു സകലരും സദാശിവനെ ശരണം പ്രാപിച്ചു. ത്രിലോക കല്യാണത്തിനായി പാർവതീദേവിയൊത്ത് കൈലാസത്തിൽ തപസ്സനുഷ്ഠിച്ചു വാഴുന്ന പരമശിവനെ പ്രജാപതികൾ നമസ്കരിച്ചു വാഴ്ത്തി. ദേവദേവ മഹാദേവ ലോകരക്ഷാകര, അങ്ങയെ അഭയം പ്രാപിച്ച ഞങ്ങളെ ത്രൈലോക്യദാഹകമായ ഹാലാഹലത്തിൽ നിന്നും കാത്തരുളയണമേ. സമസ്ത ജഗത്തിൻ്റെയും ബന്ധമോക്ഷങ്ങൾക്ക് കാരണഭൂതൻ അവിടുന്നാകുന്നു. പ്രപന്നാർത്തിഹരനായ അങ്ങയെ വിവേകികൾ ആരാധിക്കുന്നു. ലോകസൃഷ്ടി ചെയ്ത് ലീലയാടാൻ ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് ത്രിഗുണരൂപിണിയായ സ്വമായാശക്തിയെ അംഗീകരിച്ച് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂർത്തിഭേദങ്ങൾ കൈക്കൊള്ളുന്നു. നാനാശക്തികളോടുകൂടി വിളങ്ങുന്നത് അവിടുന്നൊരുവൻ തന്നെ. അല്ലയോ കൈലാസവാസിൻ, ത്രിഗുണാതീതവും ജ്യോതിസ്വരൂപവുമായ അവിടുത്തെ ബ്രഹ്മസ്വരൂപം ലോകപാലന്മാർക്കോ വിരിഞ്ചനോ വൈകുണ്ഠനോ അറിയാൻ കഴിയുകയില്ല. ആത്മാരാമന്മാരാൽ ധ്യാനിക്കപ്പെടുന്ന പാദപത്മങ്ങളോടുകൂടിയവനും ഉമാസമേതനായി തപസ്സാചരിക്കുന്നവനുമായ അങ്ങയെ ഉഗ്രനെന്നും പരുഷനെന്നും ശ്മശാനവാസിയെന്നും വിളിക്കുന്ന നിർലജ്ജന്മാർ അങ്ങയുടെ ലീലയെ അറിയുന്നില്ല നിശ്ചയം. അകാരണനും സർവവ്യാപിയുമായ അങ്ങയുടെ സ്വരൂപം നേരായി അറിയാൻ ബ്രഹ്മാദികൾക്കും കൂടി കഴിയുകയില്ലെന്ന് വരുമ്പോൾ ഞങ്ങളുടെ കഥ എന്തു പറയട്ടെ? എങ്കിലും യഥാശക്തി ശ്രമിക്കുന്നു എന്ന് മാത്രം. അല്ലയോ പരമേശ്വര, അവിടുത്തെ ഈ സ്വരൂപം മാത്രം ഞങ്ങൾ കാണുന്നു. ഇതിനപ്പുറമുള്ള രൂപം ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവിടുന്ന് ഈ സ്വരൂപം സ്വീകരിച്ചിരിക്കുന്നത് ലോകരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അവരുടെ സന്താപം കണ്ട് സന്തപ്തനായ പരമശിവൻ പ്രിയയായ പാർവതിയോട് ഈ വിധം പറഞ്ഞു. പ്രിയേ, പാൽക്കടൽ കടഞ്ഞപ്പോഴുണ്ടായ കാളകൂടത്തിൽ നിന്നും പ്രജകൾക്കേർപ്പെട്ട ദുഃഖം കണ്ടാലും പ്രാണരക്ഷയ്ക്ക് വേണ്ടി ഇരക്കുന്ന ഇവർക്ക് അഭയം നൽകേണ്ടത് എൻ്റെ കടമയാണ്. ദീനപരിപാലനമാണല്ലോ പ്രഭുവിൻ്റെ കർത്തവ്യം. ഭഗവന്മായ കൊണ്ട് മോഹിതരായ ജനങ്ങൾ ബദ്ധവൈരന്മാരായിരിക്കുമ്പോൾ സാധുക്കൾ സ്വപ്രാണൻ കൊണ്ട് പരജീവികളെ രക്ഷിക്കുന്നു.
ജീവികളിൽ കൃപയുള്ളവൻ്റെ പേരിൽ സർവാത്മാവായ ഹരി പ്രീതനാകുന്നു. ഹരി പ്രീതനായാൽ സകല ചരാചരങ്ങളും ഞാനും പ്രീതരാകും. അതിനാൽ ഞാൻ ഈ വിഷം ഭുജിക്കാൻ പോകുന്നു. സകല ജീവികൾക്കും സ്വസ്തി ഭവിക്കട്ടെ. ഹരേ. ദേവിയോട് ഇപ്രകാരമരുളി പരമശിവൻ വിഷപാനം ചെയ്യാൻ ആരംഭിച്ചു. ഭഗവൻ മഹിമ അറിവുള്ള ദേവി അതനുമോദിച്ചു. ദീനദയാലുവായ ഭഗവാൻ സർവത്ര പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഹാലാഹലത്തെ കൈത്തലത്തിലാക്കി പാനം ചെയ്തു. വിഷം തൻ്റെ വീര്യം പരമശിവനിലും പ്രകാശിപ്പിച്ചു. ഗളത്തെ നീലനിറമാക്കി ചെയ്തുകൊണ്ട് ആ നീലം ലോകപാലകനായ നീലകണ്ഠന് അലങ്കാരമായും തീർന്നു. സജ്ജനങ്ങൾ പരതാപത്തിൽ തപിക്കുന്നവരാണല്ലോ. ആ സന്താപം തന്നെ ശ്രേഷ്ഠമായ ഈശ്വരാരാധനമാകുന്നു. സദാശിവൻ്റെ ആ കർമ്മത്തെ സതീദേവിയും ബ്രഹ്മാവും മഹാവിഷ്ണുവും പ്രശംസിച്ചു. പരമശിവൻ വിഷപാനം ചെയ്യുമ്പോൾ പാണിയിൽ നിന്ന് താഴെ വീണ അംശങ്ങൾ തേൾ, പാമ്പ്, വിഷച്ചെടികൾ എന്നിവ സ്വീകരിച്ചു. ലക്ഷ്മി ദേവിയുടെ ആവിർഭാവം. വൃഷവാഹനൻ വിഷം പാനം ചെയ്തപ്പോൾ ദേവാസുരന്മാർ സോത്സാഹം പയോധിമഥനം തുടർന്നു. അതിൽ നിന്ന് കാമധേനു ഉദ്ഭവിച്ചു. ദിവ്യലോകപ്രാപകമായ യജ്ഞത്തിനു വേണ്ട ഹോമദ്രവ്യങ്ങൾ നൽകുന്ന ആ കാമധേനുവിനെ വേദജ്ഞന്മാരായ ഋഷികൾ സ്വീകരിച്ചു. പിന്നെ വന്നു തിങ്കൾ നേർനിറമാർന്ന ഉച്ചൈശ്രവസ് എന്ന കുതിര. ബലി അതിനെ ആഗ്രഹിച്ചു. മഹാവിഷ്ണു നേരത്തെ വിലക്കിയിരുന്നതിനാൽ ഇന്ദ്രൻ ആ അശ്വത്തെ ആഗ്രഹിച്ചില്ല. അടുത്തതായി ഐരാവതം എന്ന നാൽക്കൊമ്പനാന വന്നു. അതിനെ ഇന്ദ്രൻ കൈക്കൊണ്ടു. പാൽക്കടലിൽ നിന്ന് കൗസ്തുഭം എന്ന പത്മരാഗരത്നം ഉയർന്നു വന്നു. മാറത്തണിയാനായി മഹാവിഷ്ണു അതെടുത്തു. അനന്തരം സുരലോകാലങ്കാരമായ പാരിജാതവൃക്ഷം ഉത്ഭവിച്ചു. അടുത്തതായി സ്വർലോക മനോഹരികളായ അപ്സരസുകൾ ഉയർന്നു വന്നു. പിന്നെ വിദ്യുല്ലത പോലെ കാന്തിയാർന്ന ലക്ഷ്മീദേവി ആവിർഭവിച്ചു. ലക്ഷ്മീദേവിയുടെ രൂപം, മധുരഭാവം, പ്രായം, വർണ്ണം ഇവയാൽ അപഹൃതചിത്തവൃത്തികളായി സുരന്മാരും നരന്മാരും അസുരന്മാരും അവളിൽ ആഗ്രഹമുള്ളവരായി തീർന്നു. ദേവേന്ദ്രൻ ദേവിക്ക് മഹത്തായ ആസനം സമർപ്പിച്ചു. നദീദേവതകൾ തങ്കക്കുടങ്ങളിൽ ശുദ്ധജലം കൊണ്ടുവന്നു കൊടുത്തു. ഭൂദേവി അഭിഷേകത്തിനാവശ്യമുള്ള സകല ഔഷധികളും നൽകി. പഞ്ചഗവ്യവും പുഷ്പഫലങ്ങളും വസന്ത ഋതു സമർപ്പിച്ചു. മഹർഷിമാർ യഥാവിധി അഭിഷേകത്തിന് ഉചിതങ്ങളായ ക്രിയകൾ നടത്തി. ഗന്ധർവന്മാർ മംഗളഗാനങ്ങൾ പാടി. നടികൾ നടനം ചെയ്തു. മേഘം മെല്ലെ ഗർജിച്ചു. മൃദംഗപണവാദി വാദ്യഘോഷങ്ങൾ മുഴങ്ങി. ബ്രാഹ്മണർ മന്ത്രോച്ചാരണം ചെയ്യുകെ ദിഗ്ഗജങ്ങൾ പത്മഹസ്തയും ഹരിപ്രിയയുമായ ലക്ഷ്മി ദേവിക്ക് അഭിഷേകം നടത്തി. സമുദ്രം രണ്ടു പീതപട്ടാമ്പരങ്ങൾ കാഴ്ചവെച്ചു. വരുണൻ വൈജയന്തി എന്ന മാല ഉപഹാരമർപ്പിച്ചു. വിചിത്രങ്ങളായ ആഭരണങ്ങൾ വിശ്വകർമാവും മുത്തുമാല സരസ്വതിയും പത്മം പത്മജനും കുണ്ടലങ്ങൾ നാഗങ്ങളും നൽകി.
സർവാലങ്കാരഭൂഷിതയായ ലക്ഷ്മീദേവി മനോഹരമായ ഉത്പലമാല കയ്യിലെടുത്ത് ലജ്ജാസ്മേരമുഖത്തോടെ മന്ദം മന്ദം സഞ്ചരിച്ചു. ചന്ദന കുങ്കുമാഞ്ചിതവും സമവും ഇടതൂർന്നതുമായ സ്തനദ്വയത്തോടു കൂടിയവളും കൃശോദരിയുമായ ആ ദേവി ചിലമ്പുകൾ കിലുക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ സഞ്ചരിക്കുമ്പോൾ ഹേമലത പോലെ ശോഭിച്ചു. സദ്ഗുണങ്ങൾക്ക് സദാ വിളനിലവും നിർദോഷനും നാശരഹിതനുമായിരിക്കണം തൻ്റെ വരൻ എന്നാഗ്രഹിച്ച് അന്വേഷിച്ചിട്ട് ഗന്ധർവയക്ഷാസുരന്മാർ, സിദ്ധചാരണന്മാർ മുതലായവരിൽ ആരിലും അങ്ങനെ ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരുവന് തപസ്സുണ്ട്, പക്ഷേ കോപമൂർത്തിയാണ്. ജ്ഞാനമുള്ളവനാണൊരുവൻ, അതേസമയം വിഷയാസക്തനും. അപരൻ മഹാൻ തന്നെ, പക്ഷേ കാമകിങ്കരനാണ്. പരാശ്രയിയെ ആശ്രയിച്ചിട്ട് പ്രയോജനവുമില്ലല്ലോ. ധാർമ്മികരുണ്ട് ചിലർ, അവർക്ക് പക്ഷേ ഭൂതദയയില്ല. ത്യാഗമുണ്ടെങ്കിലും മുക്തിക്കുതകുന്ന ത്യാഗമില്ല ചിലർക്ക്. പരാക്രമികളായ ചിലർ കാലാധീനരാണ്. നിർഗുണനായവനെ ഭർത്താവായിട്ട് കിട്ടിയിട്ട് എന്തു കാര്യം? ദീർഘായുസ്സാണൊരുവൻ, പക്ഷേ അവന് സൗശീല്യം പോരാ. സുശീലനായിരിക്കാം ഒരുവൻ, എന്നാലവൻ അല്പായുസായിരിക്കും. സൗശീല്യവും ദീർഘായുസ്സുമുള്ള ഒരുവനുണ്ട്, പക്ഷേ അവൻ അശിവനാണ്. എല്ലാം തികഞ്ഞ ഒരുവനുണ്ട്, അവന് പക്ഷേ എന്നിൽ കാംക്ഷയില്ല. ഇങ്ങനെ ആലോചിച്ച് സർവഗുണാശ്രയനും ഗുണാതീതനും അനന്യാശ്രയനും സർവോത്തമനുമായ മുകുന്ദനെ ലക്ഷ്മി ദേവി ഭർത്താവായി വരിച്ചു. ദേവി വരണമാല വിഷ്ണുകണ്ഠത്തിലർപ്പിച്ചു. ഭഗവാൻ ശ്രീദേവിക്ക് സ്വവക്ഷസ്സിൽ സ്ഥാനം നൽകി. ദേവാദികൾ വാദ്യഘോഷം മുഴക്കി, ബ്രഹ്മരുദ്രാദികൾ പുഷ്പവൃഷ്ടി പൊഴിച്ച് സ്തോത്രം ചെയ്തു. ലക്ഷ്മി കടാക്ഷം ലഭിച്ച് പ്രജാപതികളും പ്രജകളും സദ്ഗുണശാലികളും സന്തുഷ്ടരും ആയി. ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ.